പൗലോസ് ശ്ലീഹ എബ്രായർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ആകയാൽ നാം വീണു പോകാതിരിക്കേണ്ടതിന് നാം കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ നാം അത്യധികം സൂക്ഷ്മതയുള്ളവരായിരിക്കാൻ നമുക്ക് കടമയുണ്ട്. ദൂതന്മാരാൽ സംസാരിക്കപ്പെട്ട വചനം സ്ഥിരപ്പെട്ടിരിക്കുകയും അത് കേട്ട ശേഷം അതിനെ ലംഘിച്ച ഏവനും നീതിപൂർവമായ പ്രതികാരം പ്രാപിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കർത്താവ് സംസാരിച്ചു തുടങ്ങിയതും തന്നിൽ നിന്നും കേട്ടവരാൽ നമ്മിൽ ഉറപ്പിക്കപ്പെട്ടിട്ടുള്ളതുമായ നമ്മുടെ ജീവന്റെ കാര്യങ്ങളെ നാം അഗണ്യമാക്കിയാൽ നാം എങ്ങനെ ഓടിമാറും? അടയാളങ്ങൾ കൊണ്ടും അത്ഭുതങ്ങൾ കൊണ്ടും പലവിധ ശക്തികൾ മൂലവും തൻ്റെ തിരുഹിതാനുസരണം നൽകപ്പെട്ടിട്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ വിവിധ ദാനങ്ങൾ കൊണ്ടും അവയെ ദൈവം സാക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. കർത്താവെ, നിന്റെ ശരണത്തിന്മേൽ നിദ്ര പ്രാപിച്ച നിന്റെ ദാസരെ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും മടിയിൽ വസിപ്പിക്കണമേ. ആമേൻ.